Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശും നയനയും കൂടി വീട്ടിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അച്ഛൻ്റെയും ഒക്കെ നയനോടുള്ള സ്നേഹത്തെപ്പറ്റി ആദർശ് പറയുവാണ്. അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും നിന്നെ എങ്ങനെയാണ് സഹായിക്കേണ്ടതെന്ന് ആലോചിക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ അച്ഛനും നിന്നെ എങ്ങനെ നിന്നെ സഹായിക്കണം എന്നാ ഓർത്ത് നടക്കണേന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാ മനുഷ്യനും ഗതികേടുണ്ടാകുമെന്നും മറ്റുള്ളവരുടെ സഹായം ആവശ്യമായിട്ട് വരുന്നൊരു അവസ്ഥ അവസരവും നമുക്കുണ്ടാകും. ആ നേരത്താ എല്ലാവരും എല്ലാവരെയും പരസ്പരം സഹായിക്കേണ്ടതെന്ന് നയന പറഞ്ഞു കൊടുക്കുക. ഇപ്പം എനിക്കൊരു കുഴപ്പമില്ലല്ലോ ആദർശേട്ടാ, ഞാൻ കോടീശ്വരനായ മൂർത്തിസ് ഗ്രൂപ്പിൻ്റെ എം ഡിയുടെ ഭാര്യയല്ലേ, അത് തന്നെ എനിക്ക് കിട്ടിയ വലിയൊരു നേട്ടം തന്നെയല്ലേ എന്ന് നയന ഇങ്ങനെ ആദർശിനോട് ചോദിച്ചപ്പോൾ നിനക്കൊരു നേട്ടവും കിട്ടിയിട്ടില്ല എന്നും കല്യാണശേഷം നീ ശ്വാസം മുട്ടിയാ ജീവിച്ചതെന്ന കാര്യമൊക്കെ ആദർശ് നേരം തിരിച്ചു പറഞ്ഞു. ഇപ്പം അങ്ങനെയൊന്നും അല്ലല്ലോ ആദർശേട്ടാ, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയല്ലേ നയനെ, അതിന് മാറ്റങ്ങളൊന്നും ഇല്ലല്ലോ. കല്യാണം കഴിഞ്ഞ ഒരു പെൺകുട്ടിക്ക് വേണ്ടത് സ്വത്തും പണവും ഒന്നുമല്ല, നല്ലൊരു ദാമ്പത്യ ജീവിതമാണെന്ന് ആദർശ് നേരം പറഞ്ഞു. ഭർത്താവിനൊപ്പം കുഞ്ഞുങ്ങളും കുടുംബവും ഒക്കെ ആയിട്ട് കഴിയാൻ ആഗ്രഹിക്കാത്ത പെൺകുട്ടികൾ ഈ ലോകത്തുണ്ടാകുമോ? പക്ഷേ നിനക്കതൊന്നും കിട്ടിയിട്ടില്ലല്ലോ എന്ന് ആദർശ് ഇങ്ങനെ നയനയോട് പറഞ്ഞപ്പോൾ ഇത്തിരി വൈകിയാണെങ്കിലും എനിക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടുമല്ലോ ആദർശേട്ടാ എന്ന് പറഞ്ഞപ്പോൾ ഇനി ആര് എന്തൊക്കെ പറഞ്ഞാലും ശരി, മലയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷം ബിസിനസ് ഒപ്പം നിനക്കും വേണ്ടി ഞാൻ സമയം മാറ്റി വെക്കുമെന്ന് ആദർശ് പറയും. നീ എത്രയും പെട്ടെന്ന് കമ്പനിയിൽ ജോയിൻ ചെയ്യുകയും വേണമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞു നയന. ഇപ്പം ആദർശേട്ടൻ പോയി അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് നയന പറഞ്ഞു കൊടുക്കുവാണ്. അപ്പം അതിനവിടെ അച്ഛനില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആദർശേട്ടൻ്റെ അമ്മ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും കാണാൻ ആഗ്രഹിക്കുന്നതും ഒക്കെ സ്വന്തം മകനെയാണെന്നുള്ള കാര്യം നയന പറഞ്ഞിട്ട് അതുകൊണ്ട് മോനാ ഏത് നേരവും അരികിലിരിക്കേണ്ടതെന്നും പറഞ്ഞു നയന. എൻ്റെ എന്നെ ജീവനാ എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ അമ്മയ്ക്കും, പക്ഷേ നിങ്ങൾ രണ്ടുപേരും കീരിയും പാമ്പും പോലെയാണെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് നയന ചോദിച്ചു. അല്ല, എനിക്ക് അമ്മയോട് ദേഷ്യമൊന്നുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ പക്ഷേ നിന്നെ കാണുമ്പോഴേ അമ്മ പത്തി വിടർത്തി നിൽക്കുക അവിടെ, അതെങ്ങനെ സോൾവ് ചെയ്യണം എന്നാ എനിക്കറിയില്ലാത്തതെന്ന് പറഞ്ഞപ്പോൾ അതിനല്ലേ മലയ്ക്ക് പോകുന്നത്, ഏ ബാക്കിയൊക്കെ അയ്യപ്പ നോക്കിക്കോളൂ ആദർശേട്ടാന്ന് പറഞ്ഞ് നയനെ ആദർശിനെ സമാധാനിപ്പിക്കാം. അങ്ങനെ രണ്ടുപേരും കൂടെ അതും പറഞ്ഞ് അവിടെ ഇരിക്കുന്ന ഈ സമയത്ത് ജലജ യാദൃശികമായിട്ട് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുറിയുടെ ഇതിലെ വരുമ്പോൾ മുത്തശ്ശി ആ സ്വർണ്ണാഭരണങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുക. ഇത് കണ്ടപ്പോൾ ജലജ അയ്യോ അമ്മേ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത് കണ്ട അന്തം വിട്ടുപോയി. കാരണം ഒരു ഇത് നിറച്ച് സ്വർണ്ണമായിരുന്നു. ഈ സമയത്ത് ജലജ ഇങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് കുറേ നേരം ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴേക്കും അമ്മ ജലജയെ കണ്ടു. പെട്ടെന്ന് രണ്ടാക്കി ചിരിയൊക്കെ ചിരിച്ച് അകത്തേക്ക് കയറി ചെല്ലുക. അയ്യോ, അമ്മയ്ക്ക് അച്ഛൻ ഓരോ വിശേഷ ദിവസങ്ങളിൽ തന്നിട്ടുള്ള സ്വർണ്ണമാണല്ലോ ഇത്, അതെല്ലാം എടുത്ത് ഭംഗി നോക്കുവാണോ എന്ന് ജലജ ചോദിച്ചപ്പോൾ ഭംഗി നോക്കിയതൊന്നും അല്ല, ഇതേ ഒരാൾക്ക് കൊടുക്കാനായിട്ട് എടുത്തതാണെന്ന് പറഞ്ഞു. അപ്പോൾ ആർക്ക് കൊടുക്കാൻ? പെട്ടെന്ന് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അതെന്തിനാ ഇപ്പം നിന്നെ ബോധിപ്പിക്കുന്നത് എന്ന് ചോദിച്ചു. അർഹതപ്പെട്ട കൈകളിൽ അത് എത്തുമെന്ന് പറഞ്ഞപ്പോൾ എന്ന് വെച്ചാൽ അത് ആർക്കാണെന്ന് പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചു. ഇപ്പം അത് പറയുന്നില്ല, നിന്നെ ബോധിപ്പിച്ചിട്ട് ഇത് ആർക്കെങ്കിലും കൊടുക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ജ്വല്ലറിയിൽ ഇപ്പോഴേ ഈ ഫാഷനിലുള്ള സ്വർണവും കാര്യങ്ങളൊന്നും ഇല്ല, ഇത് അവിടെ കൊണ്ടുവന്ന് മോടി പിടിപ്പിച്ച് വെക്കുകയാണെങ്കിൽ ആവശ്യക്കാർ ഒരുപാട് പേര് വരും എന്ന് ജലജ പറയുക. അങ്ങനെ ഇദ്ദേഹം തന്ന സ്വർണ്ണമൊന്നും കച്ചവടം ചെയ്യേണ്ട കാര്യം എനിക്കില്ല എന്ന് നേരെ മുത്തശ്ശി ജലജയോട് പറയാം. അമ്മ അത് ആർക്കും കൊടുക്കാറൊന്നും ഇല്ലല്ലോ, പിന്നെ ഇപ്പം എന്താ അതിനൊരു മാറ്റമൊക്കെ വന്നേ? ഇപ്പോഴാണ് ഈ സ്വർണം വാങ്ങാൻ അർഹതപ്പെട്ടവർ ഉണ്ട് എന്ന് ഇയാൾക്ക് തോന്നി തോന്നി തുടങ്ങിയതെന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. ജലജയ്ക്ക് കുശുമ്പ് കയറി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത് ആരാണെന്നൊന്ന് പറഞ്ഞൂടെ? തൽക്കാലമേ അത് പറയാൻ മനസ്സില്ലെന്ന് മുത്തശ്ശനും പറഞ്ഞു. ഈ സ്വർണം മുഴുവനും വേണമെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും അതിൽ ചിലതൊക്കെ ഞാൻ നോക്കി വെച്ചിരിക്കുകയായിരുന്നു എന്ന് ജലജ പറഞ്ഞപ്പോൾ ഞാൻ മരിച്ചു കഴിഞ്ഞെടുക്കാൻ വേണ്ടി ഇപ്പോഴേ നോക്കി വെച്ചിരിക്കുകയായിരുന്നല്ലേ എന്ന് ചോദിക്കുന്ന അമ്മയോട് അയ്യോ അമ്മ അങ്ങനെയല്ല എന്ന് പറഞ്ഞു ജലജ. നിന്റെ മനസ്സിലിരിപ്പൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്നതല്ലേ മോളെ എന്ന് അച്ഛനും ചോദിച്ചു. നീയും നിന്റെ മോനും ഒക്കെ മനുഷ്യരെക്കാൾ വില കൊടുക്കുന്നത് സ്വർണത്തിനും പണത്തിനും ഒക്കെ തന്നെയാ. എന്നാലേ മനുഷ്യനെ മനുഷ്യന്റെ വില കൊടുക്കുന്ന ചില മനുഷ്യരുണ്ട് ഈ കുടുംബത്തിൽ. അത്രക്കാർക്കാണ് ഇതുപോലെയുള്ള അമൂല്യ നിധികൾ അവകാശപ്പെട്ടതെന്നൊക്കെ പറയുമ്പോൾ ഓ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ജലജ. ഇഷ്ടപ്പെട്ടില്ല അച്ഛൻ പറഞ്ഞത്, താൻ വാടോ എന്നും പറഞ്ഞ് അത് എടുത്തുകൊണ്ട് അവർ രണ്ടുപേരും കൂടി അവിടെ നിന്ന് അങ്ങ് പോകണു. അവർ രണ്ടുപേരും കൂടി അവിടെ നിന്നും അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്നത്തെ ആർക്ക് കൊടുക്കാനായിരിക്കും എന്ന് ഓർത്ത് ജലജ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ചായയായിട്ട് ഓടി ഡൈനിങ് ടേബിളിലേക്ക്. അപ്പോഴേക്കും മകൻ ഇറങ്ങി വരിക. മകനോട്, എടാ നീ എങ്ങോട്ട് ഒരുങ്ങിക്കെട്ടി പോവാടാ? അപ്പോൾ ഓഫീസിൽ പോവാണെന്ന് പറഞ്ഞു. എടാ ഓഫീസിലേക്ക് പോകുന്ന വഴിക്ക് നീ നിന്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഒന്ന് ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞു. എന്തിനാ അമ്മയെന്ന് ചോദിച്ചപ്പോൾ, എടാ നിന്റെ മുത്തശ്ശിയുടെ കൈവശം വിലപിടിപ്പുള്ളതും അമൂല്യമായിട്ടുള്ള കുറെ ആഭരണങ്ങളുണ്ടെന്നുള്ള കാര്യം നിനക്ക് അറിയില്ലേന്ന് ചോദിച്ചു. ആ സ്വർണ്ണം എല്ലാം എടുത്തോണ്ടാടാ പോയിരിക്കുന്നത്. എങ്ങോട്ടാ പോയതാ അമ്മേ? അതെന്നോടാണോ ചോദിക്കുന്നത്? അത് നോക്കാനാ നിന്നോട് പിന്നാലെ പോകാൻ പറഞ്ഞത്. അത് ആർക്കോ കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയതാ. ദേ ഒരിക്കലും അമ്മ അത് മാറ്റി വാങ്ങാനൊന്നും ശ്രമിക്കില്ല, അതിന് കൊണ്ടുപോകത്തുമില്ലെന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ ആ സ്വർണം കൊടുത്ത് അവൾക്ക് കൊടുക്കാനായിരിക്കും. ആർക്ക്? ആഹാ, അമ്മായിക്ക് കരൾ കൊടുത്ത് സഹായിച്ചില്ലേ, അവൾക്ക് കൊടുക്കാനായിരിക്കുമെന്ന് പറയുമ്പോൾ ആ അത് പറഞ്ഞതുപോലെ ശരിയാണല്ലോടാ, ആ പെൺകുട്ടിയെ സഹായിക്കണമെന്ന് ഇടയ്ക്കിടയ്ക്ക് കിളവനും കിളവിയും പറയുന്നുണ്ടായിരുന്നു. എടാ അത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച സ്വർണ്ണമാടാ. അത് പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ, അത് അവർ അതുകൊണ്ട് പോയില്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്നാലും അത് ആർക്കാ കൊടുത്തതെന്ന് അറിയാതെ ഒരു മനസ്സമാധാനം കിട്ടത്തില്ലടാ, നീ വെറുതെ വാചകം അടിച്ചുകൊണ്ട് നിൽക്കാതെ അവരുടെ പിന്നാലെ പോകാൻ പറഞ്ഞു അമ്മ മോനോട്. സുഖമില്ലാത്തത് കൊണ്ടേ നിന്റെ മുത്തശ്ശൻ സ്പീഡിലൊന്നും പോവത്തില്ല, ഇപ്പം നീ അവരെ ഫോളോ ചെയ്താലേ അവരെങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പം ശരി ഞാൻ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അബി പിന്നാലെ പോകുക. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇങ്ങനെ വണ്ടിയിലിരുന്ന് താൻ ഇങ്ങനെ പെട്ടെന്നൊരു തീരുമാനം എടുത്തത് എന്തുകൊണ്ട് നന്നായി എന്ന് പറയുവാണ് മുത്തശ്ശൻ മുത്തശ്ശിയോട്. അപ്പം മോൾക്കരികിൽ ചോദിച്ചിട്ട് ഇത് കൊടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോൾ ഒരിക്കലും അതിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. നയനമോളുടെ അച്ഛൻ്റെയും അമ്മയുടെയും പേരിൽ ഒരു വീട് വാങ്ങണം എന്ന് ആദർശ് പറഞ്ഞപ്പോൾ എനിക്ക് നേരിയ സംശയം തോന്നി തുടങ്ങിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ രക്തം ദാനം കൊടുത്തതിന് അവനങ്ങനെ ചെയ്തു എന്നല്ലേ നമ്മൾ ആദ്യം കരുതിയത്. അപ്പോൾ അതിൻ്റെ പ്രവൃത്തി നന്നായെന്നാ ഞാനും ജയനും ഒക്കെ അവനോട് പറഞ്ഞതെന്ന് മുത്തശ്ശൻ അന്നേരം പറയാം. എന്നാൽ അതിനും വലിയ സഹായം മരുമകൾ അമ്മായിയമ്മയ്ക്ക് ചെയ്തു എന്ന് ഇപ്പോഴല്ലേ നമ്മൾ അറിയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോഴേക്കും അഭി പിന്നാലെ എത്തിക്കഴിഞ്ഞു കേട്ടോ. പിന്നാലെ പോവുകയാണ് ഇവരെങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാനായിട്ട്. അപ്പൊ ഇതൊന്നും മുത്തശ്ശനും മുത്തശ്ശി അറിയുന്നില്ലേ? ഇവരന്നേരം വണ്ടിയിലിരുന്നിങ്ങനെ പറയുന്നു, ജലജയും ജാനകിയും വെച്ച് നോക്കുമ്പോൾ നല്ല തറവാടാ ദേവയാനിയുടേത്, അവള് സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്നതാണെന്നൊക്കെ പറഞ്ഞപ്പം അതിൻ്റെ സംസ്കാരമൊക്കെ അവൾക്ക് ഉണ്ടായിരുന്നല്ലോ. എല്ലാവരോടും സ്നേഹവും ബഹുമാനവും ഒക്കെ ഉള്ളൊരു പെണ്ണായിരുന്നു അവള്. ആ അതിൻ്റെ ഇടയിലാണ് ഇഷ്ടമല്ലാത്ത മരുമകൾ വന്നത്, അവിടെയാണ് സ്വഭാവത്തിന് മാറ്റങ്ങളൊക്കെ വന്നത് എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുക കേട്ടോ. പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ മോളെ, എല്ലാം ദൈവത്തിൻ്റെ തീരുമാനങ്ങളല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പോണു. അപ്പോൾ അഭി ഇവരിങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. കുറേ ദൂരം ഇങ്ങനെ പോകുന്നു. ആ സമയത്ത് ഇവരുടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പോൾ ഇവരുടെ വീട്ടിലേക്ക് അവർ ചെന്ന് കയറുമ്പോൾ അഭി തൊട്ടരികിൽ വണ്ടി കൊണ്ടുവന്ന് നിർത്തി. ഇവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി അകത്തേക്ക് കയറി ചെല്ലുന്നു. അപ്പോൾ അഭി ആണെങ്കിൽ പുറത്ത് ഇതെല്ലാം കണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോൾ ഈ ഈ ഒരു പോക്കും കാഴ്ചകളും ഇതെല്ലാം കണ്ടിട്ട് അഭി ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുവാണ്. ഓ, അപ്പൊ ഇവിടേക്കാണ് സ്വർണമെല്ലാം കൊണ്ടുവന്നതല്ലേ? അത് ആദർശേട്ടൻ ഏട്ടത്തിയുടെ അച്ഛനും അമ്മയ്ക്കും പുതുതായിട്ട് എടുത്തു കൊടുത്ത വീടാണല്ലോ. അപ്പൊ അവിടേക്കാണ് ഈ സ്വർണമായിട്ട് ആ മല കയറിയവർ പോയിരിക്കുന്നതല്ലേ? ഉം കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവുകയാണ് അഭി. ഈ സമയത്ത് അവർ വീട്ടിൽ വന്നിരുന്ന വിശേഷങ്ങളും വർത്തമാനമൊക്കെ പറയുവാണ്. രണ്ടാളും ഇങ്ങോട്ട് വരുന്നത് ഞങ്ങൾക്ക് ആദ്യം കുറച്ച് വിഷമമൊക്കെ ആയിരുന്നു, ഇപ്പം എല്ലാം അറിഞ്ഞിട്ടല്ലേ വരുന്നത്, ഞങ്ങൾക്ക് സന്തോഷമായി കേട്ടോ എന്ന് ഗോവിന്ദേട്ടൻ പറയാം. ആദർശമോൻ ഇപ്പോൾ വന്നിട്ട് പോയതേ ഉള്ളൂ എന്ന് പറഞ്ഞു കനകം. അവനിനി വരാതിരിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് അമ്മ. അവൻ നയനമോളെ കല്യാണം കഴിക്കുന്നതിന് മുൻപ് ഏറ്റവും കൂടുതൽ അവൻ സ്നേഹിച്ചത് അവൻ്റെ അമ്മയാണെന്നും അതിനുശേഷമേ ഞങ്ങളൊക്കെ അവനുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പം തോന്നുകയാണ് അവൻ അവൻ്റെ അമ്മയെക്കാളും സ്നേഹിക്കുന്നത് നയനമോളെയാണെന്നാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവർക്കത് കേട്ടപ്പോൾ മനസ്സിനൊരു സമാധാനം. അപ്പോൾ മോളുടെ ആത്മാർത്ഥതയും സത്യസന്ധതയും പൂർണ്ണമായും ആദർശം മനസ്സിലാക്കി കഴിഞ്ഞെന്നും അതുകൊണ്ട് ഇനി അവരെ തമ്മിൽ തെറ്റിക്കാനേ ആർക്കും കഴിയില്ല എന്നും നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ ഇരുന്ന് പറയുക. അപ്പം നയനമോളില്ലാതെ ഇനി ആദർശിനൊരു ജീവിതം ഇല്ലെന്നാ ഇദ്ദേഹം പറയുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞു അവരും. പിന്നെ ഞങ്ങളിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത് മോൾക്കൊരു സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞപ്പോൾ സമ്മാനോ? എന്ത് സമ്മാനം? ആ ഇയാള് അമൂല്യമായി സൂക്ഷിച്ചു വെച്ചിരുന്ന കുറച്ച് സ്വത്തുക്കൾ മോൾക്ക് കൈമാറാനാ ഞങ്ങൾ വന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ ഞെട്ടി ഇങ്ങനെ നോക്കുക കേട്ടോ. അവർ അയ്യോ എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ താനത് എടുക്കടോ എന്ന് പറഞ്ഞു. കുറച്ച് സ്വർണ്ണം ആടോ എന്ന് പറഞ്ഞു. അയ്യോ അതൊന്നും വേണ്ടായിരുന്നല്ലോ സാർ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞപ്പം അതിന് താനാണോ അത് തീരുമാനിക്കുന്നത്? ഞങ്ങളുടെ മരുമകൾക്ക് കൊടുക്കാൻ പോകുന്നത് ഞങ്ങളാ, അത് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് ഇവർ പറഞ്ഞു. അത് നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞു. ദേ ഇതെല്ലാം മോൾക്ക് കൊടുക്കണമെന്ന് മോൾക്ക് അരികിലെത്തിക്കണമെന്നും തോന്നി, അതുകൊണ്ട് വന്നതാണെന്ന് പറഞ്ഞ് ഇവരിതുമായിട്ട് നേരെ നയനയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പം നയനയുടെ അടുത്തേക്ക് ചെല്ലുമ്പം ആ മോളെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല മുത്തശ്ശി, ഇനി പതുക്കെ നടന്നു തുടങ്ങണമെന്ന് നയന പറയാം. ഡോക്ടർ പറയാതെ ഒന്നും വേണ്ട കേട്ടോ മോളെ, ഒന്നും ചെയ്യാൻ നിൽക്കരുതെന്ന് മുത്തശ്ശൻ പറഞ്ഞു.
മോൾക്ക് ചെറിയൊരു സമ്മാനം തരാൻ വന്നതാണെന്നും പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ തുറന്നു കാണിക്കുന്നു ഈ ആഭരണപ്പെട്ടി. അയ്യോ എന്താ ഇതെന്ന് ചോദിച്ചു നയന. ഓരോരോ ഫംഗ്ഷൻ വരുമ്പോൾ എനിക്കിഷ്ടപ്പെട്ട സ്വർണം ഞാൻ ഇയാൾക്ക് വാങ്ങിക്കൊടുക്കാറുണ്ടായിരുന്നു. അതെല്ലാം ഇയാൾ ഒരു ദിവസം അണിഞ്ഞിട്ട് പിന്നെ അഴിച്ചു വെക്കുമായിരുന്നു. അങ്ങനെയെല്ലാം കൂട്ടി വെച്ച ആഭരണങ്ങളാണ് എന്ന് മുത്തശ്ശൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അതെന്തിനാ മുത്തശ്ശ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന് ചോദിച്ചപ്പോൾ മോൾക്ക് തരാൻ കൊണ്ടുവന്നതാ, ഇനി ഇതിൻ്റെ അവകാശി മോളാണെന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു. ഞാൻ അമ്മയ്ക്ക് കരൾ കൊടുത്തതിന് ശേഷം ആദർശേട്ടൻ്റെ അച്ഛൻ എന്നോട് ചോദിച്ചായിരുന്നു മോൾക്ക് എന്താ വേണ്ടത് എന്ന്. അപ്പം തന്നെ ഞാൻ അതിന് മറുപടിയും കൊടുത്തതാണല്ലോ മുത്തശ്ശി എന്ന് നയന പറയുക കേട്ടോ. ഞാൻ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഈ സഹായം ചെയ്തത്. അങ്ങനെയുള്ളപ്പോൾ ഇതൊക്കെ കൊണ്ടുവരുന്നത് എനിക്ക് വിഷമമുള്ള കാര്യമാണ് മുത്തശ്ശി എന്ന് നയന പറയുമ്പോൾ ഇവരിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുവാണ്. മോള് ചെയ്ത സഹായത്തിൻ്റെ പാരിതോഷികമായിട്ടൊന്നും അല്ല മോളെ ഞങ്ങളിത് കൊണ്ടുവന്നത്, നിനക്ക് അർഹതപ്പെട്ടതാണ് ഞങ്ങൾ തന്നത്. നിനക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്കൊരു സമാധാനം കിട്ടില്ല മോളെ എന്ന് അവർ മുത്തശ്ശി മുത്തശ്ശനും മുത്തശ്ശിയും പറയാം. അന്ന് അനാമികയ്ക്ക് അമ്മ സ്വർണം കൊടുത്തപ്പോൾ അതിന് പകരമായിട്ട് മുത്തശ്ശി എനിക്ക് കുറച്ച് സ്വർണമൊക്കെ തന്നില്ലായിരുന്നോ? എങ്കിലും ഇയാൾ അമൂല്യമായി സൂക്ഷിച്ചിരുന്ന സ്വർണം നാളെ ഇതിൻ്റെ പേരിൽ വീട്ടിലൊരു വിലപേശലും കാര്യങ്ങളും ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ടാണ് ഇപ്പോഴേ ഇത് മോൾക്ക് തരുന്നത് എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ആ അനന്തപുരി തറവാടിനെ പറ്റിയുള്ള രഹസ്യവും നയനയോട് സ്വർണങ്ങളെല്ലാം കൊടുത്തിട്ട് നമ്മുടെ മുത്തശ്ശൻ പറയുക. നയന ഇതൊക്കെ കേട്ട് വല്ലാതായിട്ടിരിക്കുക. അർഹതപ്പെട്ടത് അർഹതയുള്ളവർക്ക് ലഭിക്കണമെന്നാണ് ഞങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നത്, അതങ്ങനെ തന്നെ വേണം. അതുകൊണ്ട് തന്നെയാണ് ആദർശിനും മൂർത്തീസ് ഗ്രൂപ്പിൻ്റെ എം ഡി ആക്കിയതെന്നും മുത്തശ്ശൻ പറയുവാണ്. അവന് കിട്ടിയ ഭാര്യയും അതുപോലെയുള്ള ഒരാൾ തന്നെയാണെന്നും അതുകൊണ്ട് ഇനി സ്വത്തിൻ്റെ കാര്യം വരുമ്പോൾ അത് നിങ്ങൾ രണ്ടുപേരും വേണം എല്ലാവർക്കും പങ്കിട്ട് കൊടുക്കാനെന്നും മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു. അതൊക്കെ കുടുംബത്തിനകത്ത് സംസാരത്തിന് കാരണമാവില്ലേ മുത്തശ്ശ? അപ്പം അതൊന്നും ഞങ്ങൾ കാര്യമാക്കുന്നില്ല മോളെ, ഞങ്ങൾക്ക് നൂറ് ശതമാനം ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നതെന്നും മോള് ദേവയാനിക്ക് കരള് കൊടുക്കുന്നുണ്ടെന്ന് അത് കൊടുക്കണ്ട എന്ന് ആദർശം ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞില്ലേ, എന്നിട്ട് മോള് കേട്ടോ, അനുസരിച്ചോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ ഇത് ഞങ്ങളുടെ തീരുമാനമാണ്, ഇതിനകത്ത് മോൾക്ക് ഒരു നീരസവും വേണ്ട. പിന്നെ ഇതിൻ്റെ പിന്നാലെ പലതും ഞങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയുവാണ് മുത്തശ്ശൻ. ദേവയാനിക്ക് കരള് ദാനം ചെയ്ത പെൺകുട്ടിയെ അവൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മുത്തശ്ശി പറഞ്ഞു. പറയട്ടെ അത് മോളാണെന്ന്. അയ്യോ അമ്മേ, അയ്യോ മുത്തശ്ശി അത് വേണ്ട, അമ്മയ്ക്ക് അത് കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം വരും, അമ്മ അത് ഒരിക്കലും സഹിക്കില്ല എന്ന് പറയുവാണ് നയന. അങ്ങനെ നയനയും മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇതും പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ജലജയെയും അതുപോലെ ജാനകിയെയുമാണ് കാണിക്കുന്നത്. രണ്ടെണ്ണങ്ങളും കൂടെ അവിടെ ഇരുന്ന് ഈ സ്വർണം കൊണ്ടുപോയതിനെ പറ്റി പറയാം. അപ്പോൾ അഭി എന്നെ വിളിച്ചായിരുന്നു, എന്തോ കാര്യമായിട്ട് പറയാനുണ്ടെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ എന്താണോ എന്തോ. അപ്പൊ നമ്മൾ സംശയിക്കുന്നതായിരിക്കും സത്യം. ഏട്ടത്തിക്ക് കരൾ കൊടുത്ത് സഹായിച്ചവൾക്ക് സ്വർണം കൊടുക്കാൻ പോയതായിരിക്കും എന്ന് പറയുവാണ് ജാനകി. എന്നാലും ഇത്രയും സ്വർണ്ണമൊക്കെ കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ജലജ. വല്ല പത്തിരുപത്തഞ്ചോ ലക്ഷം രൂപ കൊടുത്താൽ പോരെന്ന് ചോദിച്ചപ്പോൾ ഉം എന്നും പറഞ്ഞുകൊണ്ട് ജാനകിയെ ഇപ്പൊ സ്വർണത്തോളം പണിക്കൂലിയുള്ള സ്വർണ്ണാഭരണങ്ങളും ഒക്കെ ആയിട്ടാണ് പോയിരിക്കുന്നത്, എങ്ങനെയെങ്കിലും ഒരു പത്തെഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ മുതലുണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അഭി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. നീ എന്താടാ ഫോൺ വിളിച്ചിട്ട് കാര്യം പറയാതിരുന്നതെന്ന് ചോദിച്ചപ്പം നേരിൽ പറയുന്ന സുഖം ഫോണിൽ പറഞ്ഞ കിട്ടില്ലെന്ന് തോന്നി എന്ന് അഭി പറഞ്ഞപ്പോൾ ആർക്കാടാ അച്ഛനും അമ്മയും സ്വർണം കൊണ്ടുപോയി കൊടുത്തത് എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ കേൾക്കാൻ ഇഷ്ടപ്പെടാത്തവൾക്കാണെന്ന് പറഞ്ഞു അഭി.
ഏ എന്ന് വെച്ചാൽ എന്താടാന്ന് ചോദിച്ചപ്പം മുത്തശ്ശനും മുത്തശ്ശിയും ഇപ്പൊ അവരെക്കാളും സ്നേഹിക്കുന്ന ഒരു മരുമകളുണ്ടല്ലോ ഇവിടെ, അവർക്കാണ് ആ സ്വർണവുമായിട്ട് അവർ പോയിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴേക്കും ജാനകിയും ജലജയും ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുക. എന്താടാ നീ പറഞ്ഞത്? അപ്പൊ പറഞ്ഞത് സത്യ, മുത്തശ്ശന്റെ കാറ് ചെന്ന് നിന്നത് ഏട്ടത്തിയുടെ വീട്ടിലാണെന്ന് പറഞ്ഞ് അഭി നാവ് വായിലേക്ക് ഇട്ടില്ല. അപ്പോഴേക്കും ദേ വരുന്നു അനാമികയും. ഷോ എന്നും പറഞ്ഞിങ്ങനെ ജലജ നിൽക്കുമ്പോൾ പിന്നെ അവർക്കല്ലാതെ വേറെ ആർക്കാ സ്വർണം പോയെന്ന് ചോദിച്ചു. ഞങ്ങൾ കരുതിയത് കരള് ദാനമായി കൊടുത്തവൾക്ക് സ്വർണം കൊടുക്കാൻ പോയിന്നാ, അങ്ങനെയായിരുന്നെങ്കിൽ സഹിക്കായിരുന്നു. ഷോ ഇതിപ്പോ അവൾക്ക് എന്തിനാ ഇത്രയും സ്വർണം കൊണ്ട് കൊടുത്തെന്ന് ജാനകി ചോദിച്ചപ്പോ വട്ട്, അല്ലാണ്ട് പിന്നെ എന്താന്ന് ചോദിച്ചു. അമൂല്യ നിധി പോലെ മുത്തശ്ശി സൂക്ഷിച്ചു വെച്ചിരുന്ന സ്വർണ്ണം അല്ലേ അത് എന്ന് ജാനാമിക ചോദിച്ചപ്പം അതേ മോളെ, അതിലെല്ലാവർക്കും കണ്ണുണ്ടായിരുന്നു, ഏട്ടത്തിക്ക് പോലും. അത് അവർക്ക് എന്തിനാ കൊണ്ടുപോയി കൊടുത്തേ എന്ന് അനാമിക ചോദിച്ചപ്പോ അതൊന്നും അറിയത്തില്ലെന്ന് മോളെ എന്ന് ജലജ. അപ്പൊ അറിയത്തില്ലെങ്കിൽ അത് ചോദിക്കണ്ടേ എന്ന് അനാമിക. ഒരു വീടാകുമ്പോ എല്ലാവർക്കും തുല്യത വേണ്ടേ എന്ന് അനാമിക ചോദിക്കുക. ഞങ്ങളിവിടെ മൂന്ന് മരുമക്കളുണ്ട്, ഇതുവരെ എന്നോടൊരിത്തിരി പൊന്ന് പൊന്ന് വേണമെന്ന് മുത്തശ്ശി ചോദിച്ചിട്ടില്ലല്ലോ എന്ന് ചോദിച്ച് അനാമിക പറഞ്ഞ് തുള്ളുക. എനിക്ക് വല്യമ്മ സ്വർണം തന്നപ്പോ അതിന് പകരമായിട്ട് മൂത്ത മരുമകൾക്ക് കൊടുക്കല്ലേ ചെയ്തത്, അതും പോരാഞ്ഞിട്ട് ദൈ വീണ്ടും കൊണ്ട് കൊടുത്തിരിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് പറയണു ജലജ. അപ്പൊ എടാ ആ സ്വർണം കൊണ്ട് പോയെങ്കിലും അവൾക്ക് കൊടുത്തു കാണുവോടാന്ന് ചോദിച്ചപ്പോ ഓ കൊടുക്കാനൊന്നും വഴിയില്ല ഏട്ടത്തി, അതൊക്കെ ഒന്ന് മോടി പിടിപ്പിച്ച് ജ്വല്ലറിയിൽ വെക്കാനായിരിക്കും കൊണ്ടുപോയത്. അതുപോലുള്ള സ്വർണം ഇനി പണിയിപ്പിച്ചെടുക്കാനൊക്കെ പാടാന്ന് ജാനകി പറഞ്ഞപ്പോ അങ്ങനെയൊന്നും അച്ഛനും അമ്മയും ചെയ്യത്തില്ല, എനിക്ക് അവരെ അറിയാവുന്നതുപോലെ നിനക്ക് അവരെ അറിയത്തില്ലല്ലോ ജാനകി. മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്നത് നയനയല്ലേ, അതുകൊണ്ട് അവള് തിരിച്ചു വരണമെന്ന് രണ്ടാൾക്കും ആഗ്രഹം ഉണ്ടായിരിക്കും, അതിനു വേണ്ടിയിട്ടായിരിക്കും ഇതൊക്കെ കൊണ്ടുപോയി കൊടുത്തിരിക്കുന്നതെന്ന് അനാമിക പറയുമ്പം എന്നാൽ ഇത്രയ്ക്കൊക്കെ കൊടുക്കണമെന്ന് ചോദിച്ചു ജലജ. അച്ഛനും അമ്മയും വരുമ്പോഴേ നേരിട്ട് തന്നെ ചോദിക്കുക അവൾക്കാണ് കൊടുത്തതെന്ന്. പിന്നെ അവൾക്കല്ലെങ്കിൽ പിന്നെ സ്വർണം കൊണ്ട് എന്തിനാ അങ്ങോട്ട് പോകുന്നത് എന്ന് അഭി ചോദിച്ചപ്പം ഇത് ഏട്ടത്തി അറിഞ്ഞാലേ ഏട്ടത്തിയുടെ കരളല്ല ചങ്ക് തന്നെ കേടായി പോകുന്നൊക്കെ ജലജ നേരം പറയുവാണ് ഇവിടെ നിന്ന്. അവൾക്ക് അച്ഛനും അമ്മയും സ്വർണം കൊടുക്കുന്നതേ നമ്മളെക്കാൾ ദേഷ്യമാണ് ഏട്ടത്തിക്കെന്ന് പറഞ്ഞപ്പോ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ എന്ന് ജാനകി. ഇനി ഇളയവളുടെ കല്യാണം എങ്ങാനും ഉടനെ കാണുമോ അപ്പച്ചി, ഇനി അതിനുമെല്ലാം കൊണ്ട് കൊടുത്തതായിരിക്കുമോ? അതിനു വേണ്ടി ഈ സ്വർണ്ണമൊക്കെ കൊടുക്കേണ്ട കാര്യമുണ്ടോ, ഇത് പഴയ സ്വർണ്ണമല്ലേ എന്ന് ജാനകി ചോദിക്കുക. അത് കേട്ടപ്പോ ഹും അതൊക്കെ അവളുമാര് മാറ്റിക്കോളും, മോള് ചിന്തിച്ചത് ചിലപ്പോ ശരി തന്നെയാ, ചിലപ്പോഴേ അവൾക്ക് നല്ല ആലോചനകൾ വല്ലതും വന്നു കാണും, അപ്പൊ അച്ഛനും അമ്മയും ചിന്തിച്ചു കാണും അന്തസ്സുള്ള തറവാട്ടിലേക്ക് അവള് പോണമെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി അനാമിക ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. ബന്ധുക്കളെന്നും പറഞ്ഞ് പരിചയപ്പെടുത്തുമ്പോഴേ കൂടെ നിൽക്കാനുള്ള യോഗ്യതയും കാര്യങ്ങളൊക്കെ വേണമല്ലോ, അതിന് വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ യോഗ്യതയുള്ളവരെ കിട്ടണമെങ്കിൽ കെട്ടുകണക്കിന് സ്വർണവും പണവും ഒക്കെ കൊടുക്കണമല്ലോ, അതിനു വേണ്ടി കൊണ്ടുപോയി കൊടുത്തതാണോ എന്നൊക്കെ ആർക്കറിയാം എന്ന് ജലജ പറഞ്ഞപ്പോ എന്നാൽ ഈ ഒരു വീട്ടിൽ മാത്രമേ ഇങ്ങനെയൊക്കെ ഉള്ളൂ എന്ന് അനാമിക. സാധാരണ എല്ലാ വീട്ടുകാർക്കും ഇളയ മക്കളോടും ഇളയ മരുമക്കളോടും ഒരു പ്രത്യേക സ്നേഹവും വാത്സല്യവും ഒക്കെ കാണും, ഇതേതായാലും ഇവിടെ അതില്ല എന്ന് അനാമിക പറയുമ്പോ ജലജ ഇങ്ങനെ നോക്കുക, എനിക്ക് സ്വർണത്തിന്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും സ്നേഹത്തോടെ മുത്തശ്ശനും മുത്തശ്ശി അത് തരികയാണെങ്കിൽ എന്തൊരു സന്തോഷം, അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ എന്നൊക്കെ അനാമിക പറഞ്ഞപ്പോൾ ഓടി പൊന്നെ എന്ന് പറഞ്ഞ് ജലജ നിൽക്കുക കേട്ടോ. അങ്ങനെ സന്തോഷിക്കേണ്ടെന്ന് അവർ കരുതി കാണുമെന്ന് പറഞ്ഞു. വേറെ ആർക്ക് സ്വർണം കൊടുത്താലും കുഴപ്പമില്ലായിരുന്നു, അവൾക്ക് തന്നെ അച്ഛനും അമ്മയും അത് കൊണ്ടുപോയി കൊടുത്തല്ലോ, എനിക്കതാ സഹിക്കാൻ പറ്റാത്തത്, അപ്പൊ അത് തന്നെ എന്റെയും വിഷമം അമ്മയെന്ന് അനാമിക എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക തുള്ളിച്ചാടി അവിടെ നിന്ന് അങ്ങ് പോയി. അനാമിക അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്ശേ, നിന്റെ മരുമകൾക്ക് വലിയ സന്തോഷം സങ്കടം എന്നാണല്ലോ ജാനകി തോന്നുന്നേ. ജാനകി, ഞാനും എൻ്റെ മക്കളും ഒക്കെ പുറമ്പോക്കാണെന്ന് വേണമെങ്കിൽ പറയാം, അതുപോലെയല്ലല്ലോ നീയും നിന്റെ മരുമോളും ഒക്കെ. ഉം അർഹതയില്ലാതെ വന്നവളുമാർക്ക് ഇഷ്ടം പോലെ വാരിക്കോരി കൊടുക്കുമല്ലേ, എന്നാ കൊടുക്കേണ്ടവർക്കോ ഒന്നും കൊടുക്കുന്നില്ല താനും. അങ്ങനെ ജാനകിയുടെ മനസ്സിലേക്ക് തീ കോരിയിട്ട് ജലജ ഇങ്ങനെ ഹാപ്പി ആയിട്ട് നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന വേണുവിനെയും രേവതിയെയുമാണ്. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ മകളുടെ കോള് വന്നു. മകൾക്ക് അമ്മയെ വിളിക്കണമെന്ന് തോന്നി. വിളിച്ചു കഴിഞ്ഞപ്പം ദേ നിങ്ങളിത് കണ്ടോ, അവിടെ എന്തോ കുഴപ്പമുണ്ടല്ലോ വേണുവേട്ടാ, പെണ്ണിൻ്റെ കുറേ മിസ് കോൾ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം നീ അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും അമ്മ ഫോൺ എടുത്ത് വിളിച്ചു. എന്താ മോളെ കാര്യം ചോദിച്ചപ്പം എന്താ അമ്മ വിളിച്ചിട്ട് എടുക്കാത്തതെന്ന് ചോദിച്ചു. ഞാൻ കണ്ടില്ലായിരുന്നു മോളെ, മൊബൈൽ സൈലന്റിലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അമ്മ ഒരു അത്യാവശ്യ കാര്യം പറയാൻ വിളിച്ചാൽ എടുക്കത്തില്ല. അപ്പം എന്താ മോളെ അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പം ഇവിടെ കുഴപ്പമേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്തു പറ്റി മോളെ? ദേ ഒന്നും രണ്ടും അല്ല, പത്ത് നൂറ് പവനുമായിട്ടാ കിളവനും കിളവിയും പോയത്. അയ്യോ, എങ്ങോട്ടാ മോളെ പോയത്? അവളുടെ വീട്ടിലേക്ക്, നയനയുടെ വീട്ടിലേക്കാണെന്ന് പറയുമ്പോൾ ഏ കിളവൻ വിശേഷ ദിവസങ്ങളിലെ കിളവിക്ക് സമ്മാനങ്ങൾ കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ വാങ്ങിക്കൂട്ടിയ വിലപിടിപ്പുള്ള ആഭരണങ്ങളുമായിട്ടാ കിളവനും കിളവിക്കും നയനക്കേട് കിളവനും കിളവിയും നയനയുടെ വീട്ടിലേക്ക് പോയതെന്ന് മകള് പറയുമ്പോൾ പത്തുനൂറ് പവനുമായിട്ട് നയനയുടെ വീട്ടിലേക്ക് ആ മൂർത്തി സാറും കെട്ടികളും കൂടെ പോയെന്ന് പറഞ്ഞു ഭർത്താവിനോട് രേവതി. നീ ഫോണിങ് തന്നേന്ന് പറഞ്ഞ് അച്ഛൻ ചാടി മേടിച്ചു. എന്നിട്ട് മോളെ അങ്ങനെ പോകാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പം എനിക്കറിയത്തില്ല, ഇനി അവൾ തിരിച്ചു വരത്തില്ല എന്നുള്ള ഭയത്തിൽ അവളെ സോപ്പിടാൻ പോയതാണെന്ന് അറിയില്ലെന്ന് പറഞ്ഞു ആ മകള്. അയ്യോ, ഇതുപോലെ ബുദ്ധി വികസിക്കാത്ത ഇനങ്ങളെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലല്ലോ മോളെ എന്ന് അച്ഛൻ. അങ്ങേരെങ്ങനെയാണാവോ ബിസിനസ്സിലൊക്കെ വിജയിച്ചത്? ആ സ്വർണം കണ്ടിട്ട് കണ്ണ് തള്ളിപ്പോയച്ചാ, അത്രയ്ക്ക് ഫാഷനിലുള്ള സ്വർണ്ണമാ, ഓരോന്നിനും ലക്ഷങ്ങൾ വില വരുന്നതാണെന്ന് പറഞ്ഞപ്പോ ആ കിളവനും കിളവിയും ചത്തെങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാനൊക്കെ നടക്കുമോളെ എന്ന് പറയുമ്പോ എന്നാ പിന്നെ അതിനുള്ള കാര്യങ്ങൾ നോക്കുക, ഇതൊന്നും കാണാനും കേൾക്കാനും എനിക്ക് വയ്യ, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞപ്പം ദേവയാനിക്ക് മരുമകളെ ഇഷ്ടമല്ല, എങ്കിലും അവള് ഹോസ്പിറ്റലിൽ അടയിരിക്കുവാ. ദേ അവള് അമ്മായി അമ്മയ്ക്ക് കൂട്ടിരിക്കുന്നെന്നു കാണിക്കാൻ. അപ്പൊ അവള് മാത്രമല്ലല്ലോ, അവളുടെ അമ്മയും അച്ഛനും അനിയത്തിയും എല്ലാവരും മാറി മാറി വരുന്നുണ്ടല്ലോ എന്ന് അനാമിക പറഞ്ഞപ്പോ അവിടെയാണ് മോളെ നീ പാളിപ്പോയത് എന്ന് അച്ഛൻ പറഞ്ഞു കൊടുക്കണം. നീ ഇപ്പൊ തന്നെ ദേവയാനിയുടെ അടുത്തെത്തണമെന്നും എന്നിട്ട് ഈ വിവരം അവരോട് പറയണമെന്നും പറഞ്ഞു കൊടുക്കണം. മരുമകൾക്ക് സ്വർണം കൊടുത്തു എന്ന് അറിയുമ്പോൾ അമ്മായിയമ്മയ്ക്ക് അവളോടുള്ള ദേഷ്യം കൂടുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണെന്നും പോയി അവരെ ചൂട് പിടിപ്പിക്കും മോളെ എന്നും പറഞ്ഞ് അച്ഛൻ ഉപദേശിച്ചു കൊടുത്തിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ട് അച്ഛനും മോളും കൂടി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.